ഇലക്ട്രിക് വാഹനങ്ങൾക്കായുള്ള ബാറ്ററി സാങ്കേതികവിദ്യയിൽ വലിയ മുന്നേറ്റമാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയും ഈ രംഗത്ത് നിരവധി ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്. ലിഥിയം അയൺ ബാറ്ററികൾ കോബാൾട്ട്, നിക്കൽ, ചെമ്പ്, ലിഥിയം തുടങ്ങിയ വില കൂടിയ മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ലോകമെമ്പാടുമുള്ള സാങ്കേതിക കമ്പനികൾ ബദൽ ബാറ്ററികൾക്കായി തിരയുകയാണ്. വെറും ആറ് മിനിറ്റിനുള്ളിൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയുന്ന സോഡിയം അയേൺ ബാറ്ററി വികസിപ്പിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരാണ്. ബംഗളൂരു ആസ്ഥാനമായ ജവഹർലാൽ നെഹ്റു സെന്റർ ഫോർ അഡ്വാൻസ്ഡ് സയന്റിഫിക് റിസർച്ചിലെ ഒരു ഗവേഷണ സംഘമാണ് ഈ ബാറ്ററി വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. മൂവായിരത്തിലധികം ചാർജ് സൈക്കിളുകൾ നീണ്ടുനിൽക്കുന്ന super fast charging sodium iron battery ഈ രംഗത്തെ വിസ്മയം കൂടിയാണ്. ലിഥിയം അയേൺ ബാറ്ററികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചില മെച്ചങ്ങളും ഉണ്ട്. ആഗോള ലിഥിയം അയേൺ ബാറ്ററി ശൃംഖല നിയന്ത്രിക്കുന്നത് ബെയ്ജിംഗ് ആണ്. ബാറ്ററി സംഭരണത്തിനും ഇലക്ട്രിക് കാറുകൾക്കുമായുള്ള ലോകത്തിലെ ലിഥിയം ശുദ്ധീകരണ ശേഷിയെല്ലാം ബീജിംഗ് ആണ് നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ രണ്ട് ലിഥിയം അയൺ ബാറ്ററി നിർമ്മാതാക്കളുണ്ട്. ഇന്ത്യയുടെ ഊർജ്ജ രംഗത്തെ ഭാവിയെ ശക്തിപ്പെടുത്തുന്നതാകും സോഡിയം അയൺ ബാറ്ററിയുടെ നീക്കം. ലിഥിയവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മെച്ചപ്പെട്ട സുരക്ഷ, താപനില പ്രകടനം, പരമ്പരാഗത ലിഥിയം അയൺ ബാറ്ററികളേക്കാൾ ആയുസ് എന്നിവ സോഡിയം ഇയോൺ ബാറ്ററികൾക്കുണ്ടാകും. നിലവിൽ ലിഥിയം അയൺ ബാറ്ററികളേക്കാൾ ഊർജ്ജ സാന്ദ്രത കുറവാണ്. ലിഥിയവുമായി താരതമ്യം ചെയ്യുമ്പോൾ സോഡിയത്തിന് ഉയർന്ന ലഭ്യതയാണ് ഉള്ളത്. ഉയർന്ന താപനിലയിൽ പ്രവർത്തിക്കുന്ന ലിഥിയം ബാറ്ററികൾക്ക് ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന മറ്റ് ലോഹ ബാറ്ററികളേക്കാൾ സുരക്ഷിതവും ചെലവ് കുറവാകും എന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ബാറ്ററികളാണ് ഇനി വാഹനങ്ങളിൽ ഉപയോഗിക്കുക. നിക്കൽ അടിസ്ഥാനമാക്കിയുള്ള ബാറ്ററികൾക്കു പകരം ലിഥിയം ബാറ്ററികൾ ഉപയോഗിച്ചാൽ കാറുകളുടെ വില കുറയ്ക്കാനാകുമെന്ന് ഗവേഷകർ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. ഉയർന്ന താപനിലയിൽ പ്രവർത്തിക്കുന്ന ലിഥിയം ബാറ്ററികൾ ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന മറ്റ് ലോഹ ബാറ്ററികളേക്കാൾ സുരക്ഷിതവും ചെലവ് കുറവുമാണെന്നാണ് ഏറ്റവും പുതിയ നിഗമനം. നിലവിൽ ഭൂരിഭാഗം ഇലക്ട്രിക് കാറുകളിലും നിക്കലും കോബാൾട്ടും അടങ്ങുന്ന ബാറ്ററികളാണ് ഉപയോഗിക്കുന്നത്. നിക്കൽ അടിസ്ഥാനമാക്കിയുള്ള ബാറ്ററികൾ അമിതമായി ചൂടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിന് ചെലവ് കൂടുതലുമാണ്. നിക്കൽ ബാറ്ററികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ലിഥിയം ബാറ്ററികൾക്ക് പ്രവർത്തനക്ഷമത കുറവാണ്. ഈ ബാറ്ററികളുടെ താപനില അറുപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർത്തുകയും അതിൽ തന്നെ തുടരുകയും ചെയ്യുകയാണെങ്കിൽ അത് നിക്കൽ ബാറ്ററികളേക്കാൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കും. എന്നാൽ ബംഗളൂരുവിലെ ജവഹർലാൽ നെഹ്റു സെന്റർ ഫോർ അഡ്വാൻസ്ഡ് സയന്റിഫിക് റിസർച്ചിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്ത സോഡിയം അയൺ ബാറ്ററി സാങ്കേതിക ലോകത്ത് വൻ തരംഗമാവുകയാണ് ഇപ്പോൾ. വെറും ആറ് മിനിറ്റിൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ ശേഷിയുള്ള ഈ ബാറ്ററി മൂവായിരത്തിലേറെ ചാർജിംഗ് സൈക്കിളുകളോടെ ലിഥിയം അയൺ ബാറ്ററികൾക്ക് ശക്തമായ എതിരാളിയായി മാറുന്നു. ആറ് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജ് ചെയ്യുന്നതും മൂവായിരത്തിലധികം ചാർജിംഗ് സൈക്കിളുകൾ നൽകുന്നതുമാണ് ഈ സോഡിയം അയൺ ബാറ്ററി. ഇലക്ട്രിക് വാഹനങ്ങളിലും ഊർജ്ജ സംഭരണത്തിലും ലിഥിയം അയോൺ ബാറ്ററികളെ ആശ്രയിക്കുന്ന ലോകത്തിന് പുതിയൊരു വഴി തുറക്കുകയാണ് India.
ലോക ബാറ്ററി വിപണിയിൽ ചൈനയുടെ കുത്തക മേധാവിത്വത്തിന് വെല്ലുവിളി ഉയർത്തുന്നതാണ് ഇന്ത്യയുടെ ഈ നേട്ടം. ഇലക്ട്രിക് വാഹനങ്ങളിലും ഊർജ്ജ സംഭരണത്തിലും ലിഥിയം അയോൺ ബാറ്ററികൾ ആശ്രയിക്കുന്ന ലോകത്തിന് പുതിയൊരു വഴി തുറക്കുന്നു. C A T L, B Y D പോലുള്ള ചൈനീസ് ഭീമന്മാർ ലിഥിയം ബാറ്ററി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവും ഉയർന്ന ചെലവും സുരക്ഷാ പ്രശ്നങ്ങളും ലിഥിയം ബാറ്ററികളുടെ പരിമിതികളാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ആദ്യമായി സോഡിയം അയോൺ ബാറ്ററി എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ടത്. ലിഥിയം അയോൺ ബാറ്ററിയുടെ വെല്ലുവിളികൾ മറികടക്കാൻ സോഡിയം അയോൺ ബാറ്ററിക്ക് സാധിക്കും എന്നതാണ് ഇതിനുള്ള കാരണം. സോഡിയം ധാരാളമായി ലഭ്യമായതിനാൽ ലിഥിയം, കോബാൾട്ട് പോലുള്ള അപൂർവ വസ്തുക്കളെ ആശ്രയിക്കേണ്ട ആവശ്യവുമില്ല. ഇത് ഉൽപാദന ചെലവ് കുറയ്ക്കുകയും പരിസ്ഥിതി സൗഹൃദമാക്കുകയും ചെയ്യുന്നു. വാണിജ്യാടിസ്ഥാനത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കാനാവുന്ന സോഡിയം അയേൺ ബാറ്ററികൾ വികസിപ്പിക്കുന്നതിനുള്ള ആഗോളതലത്തിൽ ശ്രമങ്ങൾ നടക്കുന്നു. ചൈനയും അതിനുള്ള ശ്രമങ്ങൾ സജീവമായി നടത്തുന്നുണ്ട്. ചില ലോ റേഞ്ച് ഇലക്ട്രിക് വാഹനങ്ങളിൽ ചൈന ഇത് പരീക്ഷിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഫോക്സ് വാഗൺ പോലുള്ള കമ്പനികളും സോഡിയം അയൺ ബാറ്ററി ഉപ പരീക്ഷിച്ചു. ലിഥിയം ബാറ്ററികൾ കാര്യക്ഷമമാണെങ്കിലും ചെലവേറിയതും ലിഥിയം, കോബാൾട്ട് പോലുള്ളവയുടെ ലഭ്യത പരിമിതവുമാണ്. എന്നാൽ പുതിയ സോഡിയം അയോൺ ബാറ്ററി ദീർഘകാലം നിലനിൽക്കുന്നതും ചെലവ് കുറഞ്ഞതും അതിവേഗം ചാർജ് ചെയ്യാവുന്നതുമാണ്. ഇതുമാത്രമല്ല, ലിഥിയം ബാറ്ററികളെ അപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതവും സുസ്ഥിരവുമാണ് സോഡിയം അയോൺ ബാറ്ററികൾ. ഇത് മാത്രമല്ല, ഉൽപാദന ചെലവ് കുറയ്ക്കുകയും പരിസ്ഥിതി സൗഹൃദമാക്കുകയും ചെയ്യുന്നു എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ട ഗുണമാണ്. ചില ലോ റേഞ്ച് ഇലക്ട്രിക് വാഹനങ്ങളിൽ ചൈനയും ഫോക്സ് വാഗൻ പോലുള്ള വാഹന നിർമ്മാതാക്കളും ഇതിനോടകം സോഡിയം അയോൺ ബാറ്ററി പരീക്ഷിച്ചു. ഗവേഷണ ഘട്ടത്തിലുള്ള ഈ ഇന്ത്യൻ സാങ്കേതിക വിദ്യ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ചൈനയുടെ ലിഥിയം ആധിപത്യത്തിന് വെല്ലുവിളിയാകുന്നതിനോടൊപ്പം കുറഞ്ഞ ചെലവിൽ മികച്ച ബാറ്ററി സാങ്കേതിക വിദ്യ കൂടി ലോകത്തിന് ലഭ്യമാകും. ഈ ബാറ്ററിയെ വ്യത്യസ്തമാക്കുന്നത് ഇവയെല്ലാമാണ്. ലിഥിയം അയൺ ബാറ്ററികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സോഡിയം അയൺ ബാറ്ററികൾക്ക് ആയുസ് കൂടുതലാണ്. മൂവായിരത്തിലേറെ ചാർജിംഗ് സൈക്കിളുകളുണ്ട്. അതുകൊണ്ട് ദീർഘകാല ഉപയോഗം ഉറപ്പാക്കുന്നു. പരമ്പരാഗത ചാർജിംഗ് സൊല്യൂഷനേക്കാൾ ആകർഷണീയതയുണ്ട്. സോഡിയം അയൺ ബാറ്ററികൾക്ക് ലിഥിയം അയൺ ബാറ്ററികളെ അപേക്ഷിച്ച് ചാർജിംഗ് കപ്പാസിറ്റിയും കൂടുതലാണ്. വേഗതയാണെങ്കിൽ ആറ് മിനിറ്റിൽ എൺപത് ശതമാനം ചാർജിംഗ്. ഇലക്ട്രിക് വാഹനങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും ഉപയോഗിക്കാം. സുരക്ഷയുടെ കാര്യത്തിലും ലിഥിയം ബാറ്ററികളെ അപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതവും സുസ്ഥിരവുമാണ്. ചെലവ് കുറവ് എന്നതാണ് പ്രധാന ആകർഷണം. സോഡിയം അധിഷ്ഠിത സാങ്കേതികവിദ്യ വൻതോതിൽ ഉൽപാദന ചെലവ് കുറയ്ക്കും. ആറ് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജ് ചെയ്യുന്നതും മൂവായിരത്തിലധികം ചാർജിംഗ് സൈക്കിളുകൾ നൽകുന്നതുമായ ഈ സോഡിയം അയൺ ബാറ്ററി ഇലക്ട്രിക് വാഹനങ്ങൾ, സോളാർ ഗ്രിഡുകൾ, ഡ്രോൺസ്, ഗ്രാമീണ വൈദ്യുതീകരണം തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. നാസിക്കോൺ സോഡിയം ആൽക്കലി ലോഹ അയോണുകൾ ടൈപ്പ് കെമിസ്ട്രി അടിസ്ഥാനമാക്കിയാണ് ഈ ബാറ്ററി നിർമ്മിച്ചിട്ടുള്ളതെന്ന് പ്രൊഫസർ പ്രേംകുമാർ സെൻഗുട്ടവൻ, ബിപ്ലബ് പത്ര എന്നിവർ പറഞ്ഞു. ഇതിനെ നൂതന മെറ്റീരിയൽ എഞ്ചിനീയറിംഗ് ഉപയോഗിച്ച് ഗണ്യമായി മെച്ചപ്പെടുത്തിയിരിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രകാരം ഹരിത സാങ്കേതിക വിദ്യകൾക്കായി ധാതു ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള നീക്കവും ഈ ഗവേഷണത്തിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. ബാറ്ററിയുടെ പ്രകടനം, സുരക്ഷ, ഈട് എന്നിവ ഉറപ്പുവരുത്തുന്നതിനായി electro chemical cycling, quantum level simulation തുടങ്ങിയ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. പരീക്ഷണത്തിന് ശേഷം എൺപത് ശതമാനത്തിലധികം ശേഷി നിലനിർത്തുന്ന ഒരു പ്രോട്ടോടൈപ്പാണ് ഫലമായി ലഭിച്ചത്. ഇത് ബാറ്ററി കൂടുതൽ കാലം ഉപയോഗിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു. ഊർജ സംഭരണ മേഖലയിലെ പ്രധാന വെല്ലുവിളിയെ നേരിടാൻ ഈ പരീക്ഷണത്തിന് സാധിക്കും. ലിഥിയം അയോൺ ബാറ്ററികൾ കാര്യക്ഷമമാണ്, പക്ഷേ ചെലവേറിയതും ലഭ്യമാകുന്ന വിഭവങ്ങൾ പരിമിതവുമാണ്. പുതിയ സോഡിയം അയൺ ബാറ്ററി ദീർഘകാലം നിലനിൽക്കുന്നതും ചെലവ് കുറഞ്ഞതും വേഗത്തിൽ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. കുറഞ്ഞ വിലയും സ്വാഭാവികമായും സോഡിയം വിഭവങ്ങളുടെ സമൃദ്ധിയും കാരണം ഊർജ സംഭരണത്തിനായി ലിഥിയം അയൺ ബാറ്ററികൾക്ക് പകരമായി സോഡിയം അയൺ ബാറ്ററികൾ ഉപയോഗിക്കാം. ഇതുകൂടാതെ പ്രകൃതിയിൽ വലിയ അളവിൽ സോഡിയം അടങ്ങിയിട്ടുള്ളതിനാൽ ലിഥിയത്തിന് പകരമായി നൽകാൻ കഴിയുമെന്നതിനാൽ വാണിജ്യ വിപണികളിലെ ലിഥിയം അയൺ ബാറ്ററികൾക്ക് പകരം സോഡിയം അയൺ ബാറ്ററികൾ ഉപയോഗിക്കുന്ന കാലമാണ് ഇനി വരാനിരിക്കുന്നത്. ഉയർന്ന താപനിലയിൽ സോഡിയം ബാറ്ററികൾക്ക് കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. ലോഡ് ലെവലിംഗ് ആപ്ലിക്കേഷനുകൾക്ക് അവയുടെ ദീർഘായുസ്, ഉയർന്ന കാര്യക്ഷമത, ഊർജ ഊർജ സാന്ദ്രത എന്നിവ കാരണം സോഡിയം അയൺ ബാറ്ററികൾ ഉപയോഗിക്കാൻ കഴിയും. മലയാളി വാർത്ത.